ഹായ്.
എല്ലാവർക്കും our journey വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഞങ്ങൾ ഇന്ന് പുറത്ത് പോകുന്നത് കരാമേലുള്ള ഡേ ടു ഡേക്കാണ് കേട്ടോ.
സ്വാഗതം.
അപ്പോൾ നമുക്ക് അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ശനിയാഴ്ച, ഇപ്പോൾ വരുന്ന ശനിയാഴ്ച,
ഈ വരുന്ന വീക്കെൻഡ്, ചിലപ്പോൾ ഞായറാഴ്ച, ചിലപ്പോൾ ശനിയാഴ്ച.
അപ്പോൾ ഒരു ക്യാമ്പിങ്ങിന് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ക്യാമ്പിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ നമ്മുടെ കയ്യിൽ മറ്റേ ടെന്റൊക്കെ ഉണ്ട്. ചിക്കന്റെ ചുടാനും പിന്നെ കരി, ചാർക്കോൾ അങ്ങനെയുള്ള സംഭവമൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കാനായിട്ട് നമ്മൾ പുറത്ത് പോകാം.
നമ്മൾ പോകുന്നത് ഡേ ടു ഡേയിൽ കയറാൻ അല്ലേ? അവിടെ കുറച്ച് പൈസ കുറച്ച് വ്യത്യാസമുണ്ട്, കുറച്ച്
അപ്പൊ ഞങ്ങള് പോയുള്ള വിശേഷങ്ങൾ
അവിടെ നിങ്ങൾക്ക് പറയാം.
ഞങ്ങളങ്ങനെ ഡേ ടു കരാമ ഡേ ടു ഡേയിലെത്തി. അതിന് മുന്നേ ഞങ്ങൾ കറിച്ചട്ടിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വരുന്നത്.
ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലേ?
ആ, പിന്നെ തന്നെയല്ല, മോനെ വഴിക്ക് തെറ്റി രണ്ടാമതും വീണ്ടും വന്നതാണ്.
ഒരു 6 കിലോമീറ്റർ തെറ്റിപ്പോയി.
തൊട്ടടുത്തുള്ള ഇതിന് നമ്മള് ഇങ്ങനെ വളഞ്ഞു പിടിച്ച് വരും.
പറഞ്ഞിട്ടില്ല, ചില എക്സിറ്റബിൾ തെറ്റി പോകും. കാരണം ദുബായിലത്തെ കാര്യം അറിയാലോ.
തൊട്ടടുത്ത കിടന്നാണ് കേട്ടോ, അതാണ് രസമായ കാര്യം.
പക്ഷെ അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ഉള്ളിൽ കയറാനുള്ള എക്സിറ്റബിൾ കിട്ടിയില്ല. അത് ഒരുവിധം ഡ്രൈവർമാർക്ക് തെറ്റ് പറ്റും. കാരണം വെച്ചാൽ വിചാരിച്ച പോലെ നമുക്ക് എക്സിറ്റ് കിട്ടില്ല.
ഞങ്ങളങ്ങനെ ഡേ ടു ഡേന്റെ ഉള്ളിൽ കയറി ഫോർത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ചെരുപ്പിന്റെ സെക്ഷനാണ് കേട്ടോ. അപ്പൊ എനിക്കൊരു ജോഡി ചെരുപ്പൊക്കെ മേടിച്ചു.
എനിക്ക് പോട്ടെ ഇനി മൂന്നാം ഫ്ലോറിലല്ലേ? അവിടെ രണ്ട്
മോനുള്ള ബനിയനൊക്കെ എടുക്കണം, ടീഷർട്ടൊക്കെ. അപ്പൊ അതും കൂടി നമ്മൾ തേർഡിലാണ് അത്.
അങ്ങനെ രേഖ ലേഡീസ് സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഏതെടുക്കേണ്ടത് ആൾക്ക് ഒരു പിടുത്തില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ് മാത്രം ഞാൻ എടുക്കാറുള്ളൂ.
ഏതെടുക്കേണ്ടത് പിടുത്തില്ല, ഓടിയിട്ട് നടക്കണം.
ഇഷ്ടമുള്ളത് എടുത്തു കഴിഞ്ഞാൽ ശരിയാവും.
ഏതെങ്കിലും എടുക്കുക, പെട്ടെന്ന് പോവാം.
മോനോട്ട് പോയി നോക്കിക്കോ.
ആൾക്ക് ഏതാ എടുക്കേണ്ടത് പിടുത്തില്ലാണ്ട് ഇങ്ങനെ ഓടി നടക്കണം. ഞാൻ രണ്ട് മൂന്ന് പീസ് കാണിച്ചു കൊടുത്തു, അതൊന്നും ആൾക്ക് ഇഷ്ടമായിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ മെൻസ് വെയറിൽ കയറി മോനെ ടൗസറും ബനിയനും ജിമ്മിന് പോകാനുള്ളത്.
വർക്കൗട്ട് പോലെ എടുത്തു. രാഖിയെ വേണ്ടി ഞാൻ
ഞങ്ങൾ എനിക്കൊന്നും ഇഷ്ടമായില്ല. അതുപോലെ ഞാൻ ഒന്നും എടുക്കണില്ല. നമ്മുടെ ഡേ ടു ഡേത്തെ പർച്ചേസിംഗ് ഒക്കെ അവസാനിച്ചു. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അത് നമ്മൾ വീട്ടിൽ പോയി ശേഷം കാണിക്കാം.
റൂമിൽ പോയിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് താഴേക്കുള്ള ലിഫ്റ്റിന് വേണ്ടിയിട്ട് നിൽക്കാണ്. ലിഫ്റ്റ് കാത്തു നിൽക്കാം. നമ്മളത് സാധനങ്ങളൊക്കെ മേടിച്ച് ദേ തിരിച്ച് റൂമിലെത്തി. അപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കാം.
ആ, നമുക്ക് വൺ ബൈ വൺ കാണിച്ചു കൊടുക്കും, നമ്മൾ ക്യാമ്പിങ്ങിന് പോകുന്നത്.
നമ്മൾ എന്തൊക്കെ മേടിച്ചേന്ന് ആ, അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ.
നമ്മൾ ഫസ്റ്റ് മേടിച്ച സാധനം ചാർക്കോൾ ഉണ്ടാക്കാനായിട്ട് ഒരു അടുപ്പാണ് കേട്ടോ. അപ്പൊ അതിൽ നമുക്ക് ചിക്കൻ ചൂടാം, ഇതിന്റെ അടിയിൽ കരിക്കിടാൻ. അപ്പൊ ഇതിന് നമുക്ക് ഡേ ടു ഡേന്ന് മേടിച്ചതിന് എത്രയാ? 19.
19 ഇറങ്ങും.
അതെ, ഇതിന്റെ പൈസ ഇങ്ങനെ 19.99, അപ്പൊ 20.
ആ, പിന്നെ ഇതിൽ നമുക്ക് ചിക്കൻ മാത്രമല്ല, ഫിഷും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, ഗ്രില്ല് ചെയ്യാൻ പറ്റും.
നമ്മുടെ ചിക്കനെ ചൂടാനായിട്ട് ഒരു കമ്പിയും കൂടി ഒരു ഇതും കൂടി മേടിച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ഇങ്ങനെ ഇത് വെച്ചിട്ട് നമുക്കത് മറക്കാന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്, ഉപയോഗിച്ചിട്ടില്ല. ക്യാമ്പിങ്ങിന് പോകുമ്പോൾ ഇതുവരെക്ക് നമ്മൾ ചിക്കനൊന്നും ചുട്ടില്ലല്ലോ വേണ്ട.
ഇല്ല, ഇതിന്റെ ഒരു പ്രത്യേകിച്ച് ഗുണം എന്ന് പറയാ, നമ്മളാ മറ്റേ സ്റ്റൗ എന്ന് പറയുന്ന സാധനത്തിന്റെ മുകളിൽ ഇതുവരെ ഹാൻഡിലില്ല.
അതന്നെ.
അപ്പൊ ആ ഹാൻഡിലിന് പകരം നമുക്ക് ഈ ഒന്ന് ഓപ്പൺ ചെയ്താൽ അത് ഓപ്പൺ ചെയ്ത് അതിന്റെ ഉള്ളിൽ നമുക്ക് ചിക്കൻ വെക്കാം.
ഇത് ഇത് വെച്ചിട്ട്
അപ്പൊ നമുക്ക് ഇതിന്റെ ഈ
പ്ലാസ്റ്റിക് കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ച കാരണം ഞങ്ങൾ ഓപ്പൺ ആക്കിയിട്ടില്ല.
ആ ഹാൻഡിൽ ഉള്ളത് കൊണ്ട് നമുക്ക് ഗുണം ചെയ്യും അത്.
അപ്പൊ ഇതാണ് പിന്നെ നമ്മൾ മേടിച്ച സാധനം. പിന്നെ നമ്മളൊരു മേടിച്ചത് ഒരു, പിന്നെ നമ്മളൊരു ബാഗാണ് മേടിച്ചേക്കണേ. ഈ ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്യാമ്പിങ്ങിന് പോകുമ്പോൾ നമ്മൾ അത്യാവശ്യം വെക്കാനായിട്ട് ചായയും പാത്രം പിന്നെ പഞ്ചസാര അങ്ങനെ കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വെക്കാനുള്ള ഒരു ബാഗാണ് കേട്ടോ. അപ്പൊ ഇതിൽ തന്നെ കാണാം നിങ്ങൾക്ക് ചായയുടെ കെറ്റില്, ഗ്ലാസ്, കപ്പ്, അങ്ങനെ ജഗ് ഇങ്ങനെ പകർത്താനുള്ളത്. അപ്പൊ അതൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ടുള്ള ഒരു ബാഗാണ് നമ്മൾ മേടിച്ചേക്കുന്നത്.
അത്യാവശ്യം വലിപ്പമുള്ള ബാഗാണ്, അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം നമുക്ക്.
ഞങ്ങളൊന്നും ഓപ്പൺ ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആകെ പൊടിക്കുന്ന ആവണ്ടെന്ന് വെച്ചിട്ട്.
അതിനെത്ര? 20 ദിർഹമുണ്ട്.
ഇതിന് 20, ഒക്കത്തിന് 20. 20 തന്നെയല്ല, ഇല്ല, അല്ല, ഇതിന് 24.
24, 24.
പിന്നെ നമ്മൾ അതിൽ മേടിച്ചേക്കണതേ ഈ ചാർക്കോള്, അതായത് കരി കത്തി പിടിക്കാനായിട്ടൊരു ലിക്വിഡ്. നമ്മുടെ നാട്ടില് മണ്ണെണ്ണയ്ക്ക് പകരം ഉപയോഗിക്കുന്ന സാധനം.
ആ, അതായത് ഞാൻ അതിന്റെ ഉദാഹരണം പറയാം. അതായത് നമ്മുടെ നാട്ടിൽ നമ്മൾ വിറക് കത്തിക്കുമ്പോൾ കത്തി പിടിക്കാൻ വേണ്ടി ആദ്യം നമ്മുടെ പണ്ടത്തെ വീട് പണ്ടത്തൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. മണ്ണെണ്ണ വിറകിന്റെ മുകളിൽ ഒഴിക്കും. അപ്പോൾ പെട്ടെന്ന് കത്തി പിടിക്കുക. അതിന് പകരമായിട്ട് ഈ ഇവിടെയുള്ള ഈ ചാർക്കോളിന്റെ മുകളിൽ, ഈ കരീന്റെ സാധനത്തിന്റെ മുകളിൽ ഇത് ഈ ലിക്വിഡ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തി പിടിക്കും, കണലായി കിട്ടാൻ വേണ്ടിയിട്ട് അതിനുള്ളതാണ്.
പിന്നെ പിന്നെ എനിക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല.
അടുത്തത്.
അപ്പൊ അതുകൊണ്ട് രണ്ട് ചെരുപ്പ്, രണ്ട് ചെരുപ്പല്ല, ഒരു ജോഡി ചെരുപ്പ്. തെറ്റി വന്നാട്ടാ, രണ്ടെണ്ണായപ്പോഴേ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ.
ഓക്കെ ഓക്കെ, തെറ്റാർക്കെ പറ്റാത്തത്.
അപ്പൊ അപ്പൊ ഒരു ജോഡി ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെയാണ് മോഹനാണ് കോളടിച്ചത്. മോഹനാണ് ഒരു ട്രൗസർ എടുത്തിട്ടുണ്ട്.
പുറത്തേക്ക് പോകുമ്പോ ആള്. വലിയ വിലയൊന്നുമില്ല, ഒക്കെ 20ഉള്ളോ?
20, 20 തന്നെയാണ് എടുക്കാറെന്നും.
ആ, നമ്മള് വലിയ വിലയിട്ട് നടക്കാറില്ല.
പിന്നെ രണ്ട് ട്രൗസർ വർക്കൗട്ടിന്.
വർക്കൗട്ട് പോളുള്ളത് അതൊക്കെ 15 ദിർഹമുള്ള ഓരോന്നിന്.
എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്നത് ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ട്.
ഒരു ടീഷർട്ട്. ഒരെണ്ണം എടുത്തിട്ടുള്ളൂ?
ഒരെണ്ണം എടുത്തു.
അതിനും 15 ദിർഹം തന്നെ ഉള്ളൂ.
അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു ചവിട്ടി മേടിച്ചിട്ടുണ്ട്.
ഒരു ചവിട്ടി.
പിന്നെ നമ്മൾ മെയിനായിട്ട് ക്യാമ്പിങ്ങിന് ഞങ്ങൾ മെയിനായിട്ട് പോകുമ്പോ ഉപയോഗിക്കാനായിട്ട് ദേ ഒരു ചെയർ, ഇതേ മോഡല്.
രണ്ട് ചെയർ രണ്ടെണ്ണം.
മേടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം.
ആ, അപ്പൊ ഒന്ന് കാണിച്ചാൽ മതി നമുക്ക് തൽക്കാലം. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പൊ നേരെ
ആ, ഫോൾഡിങ് ടൈപ്പാണ് കേട്ടോ. അതിന് 20 ദിർഹം ഒന്നിന്.
ആ, അതിന് 20. അപ്പോൾ ഇത്രക്കുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക.
അതിനൊപ്പം ഞങ്ങൾ നല്ല സപ്പോർട്ട് കൂടി എല്ലാവരും വേണം.
കേട്ടാ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.
ബൈ.